ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് പതിനഞ്ച് മിനിറ്റിൽ തന്നെ ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന നല്ല പഞ്ഞി പോലെയുള്ളൊരു പലഹാരമാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തോ അല്ലെങ്കിൽ അവർ സ്നാക്സ് ചോദിക്കുകയാണെങ്കിലോ കുട്ടികളൊക്കെ കേക്ക് ചോദിക്കുകയാണെങ്കിലോ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. ഞാൻ ഒരു കപ്പ് അളവിൽ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ശർക്കര നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരല്പം തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ശർക്കര പാനി ഒന്ന് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് അളവിൽ റവ കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങ കൂടെ ഒന്ന് ചേർത്ത് ഒരു നുള്ളു ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു അപ്പം സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടി കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം രണ്ട് ഏലക്ക ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ ഏലക്കാപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര കൂടെ നമുക്ക് അരിച്ച് ഒന്ന് ഇതിലേക്ക് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കുറച്ചൊന്ന് ലൂസായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് ലൂസായി പോകാൻ പാടില്ല. നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണിത്. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമ്മളിതുപോലെ ഒന്ന് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൂടോട് കൂടിയിട്ട് അവർക്ക് കൊടുക്കാനായിട്ട് പറ്റും. കുട്ടികൾ സ്കൂൾ വിട്ട് വിശന്ന് വരുന്ന സമയത്ത് അവരുടെ വിശപ്പ് മാറ്റാനും പറ്റിയൊരു ഐറ്റമാണിത്. നമ്മൾ ഇത് കുഴച്ചെടുക്കുമ്പോഴത്തേക്കും കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഇതാ ഈ ഒരു പരുവത്തിലൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുമ്പോഴത്തേക്കും നമ്മുടെ റവയൊക്കെ കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് അതുപോലെ തന്നെ ഈ ഒരു മാവ് കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. അതിനുശേഷം നമുക്ക് വീണ്ടും ഒരല്പം വെള്ളം കൂടി ഒന്ന് ചേർത്ത് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് ആക്കി എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റവ സോഫ്റ്റായി മാവ് കുറച്ചൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കൊരല്പം വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് ആക്കിയെടുക്കാം. നമ്മൾ കലക്കിയെടുക്കുമ്പോഴത്തേക്കും ഈ ഒരു പരുവത്തിൽ വേണം ഇരിക്കാനായിട്ട്. നമുക്ക് കോരി ഒഴിക്കാനായിട്ട് പറ്റുന്ന ആ ഒരു പരുവത്തിൽ വേണം മാവൊന്ന് കലക്കി എടുക്കാനായിട്ട്. ഇതിന് നമുക്ക് കുഞ്ഞു കുഞ്ഞു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ ദാ ഇതുപോലുള്ള കുഞ്ഞു ബൗളാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. ബൗളിൻ്റെ പകുതിയോളം വരത്തക്ക രീതിയിൽ വേണം മാവൊന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിതിന് മുകളിലായിട്ട് കുറച്ച് ചിരകിയ തേങ്ങ കൂടെ ഒന്ന് ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം.
അതിനായിട്ടൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ മാവ് ഒഴിച്ച് വെച്ചിട്ടുള്ള ബൗൾ നമുക്കിതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം ഞാൻ പതിനഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ മാവ് ഒട്ടിപ്പിടിക്കാതെ വന്നു കഴിഞ്ഞാൽ വെന്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇതിനി ഒരല്പം തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബൗളിൽ നിന്ന് ഈസി ആയിട്ട് തന്നെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ എല്ലാം ഒന്ന് ബൗളിൽ നിന്ന് ഇളക്കി ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരമാണ്. നമുക്ക് കേക്ക് കഴിക്കണമെന്നൊക്കെ തോന്നുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.